സംസ്ഥാന സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധതയ്ക്കും ഭരണകൂട വിരുദ്ധതയ്ക്കുമെതിരെ BMS സെപ്റ്റംബർ 17 മുതൽ ഒക്ടോബർ 14 വരെ പഞ്ചായത്ത്, നഗരസഭാ തലത്തിൽ പദയാത്ര സംഘടിപ്പിക്കും. കേന്ദ്ര നയത്തിനെതിരെ തൊഴിൽ വിരുദ്ധത ആരോപിച്ച് സമരം ചെയ്യുന്ന ഇടത് സംഘടനകൾ കേരള സർക്കാരിന്റെ ജനവിരുദ്ധ, തൊഴിലാളി വിരുദ്ധത കാണാതെ പോകുന്നത് രാഷ്ട്രീയ ഇരട്ടത്താപ്പാണെന്നും BMS ജില്ലാ സെക്രട്ടറി കെ രാജേഷ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കേരളം വ്യവസായ സൗഹൃദമെന്നത് സർക്കാർ നേരിട്ട് നടത്തുന്ന നുണപ്രചരണം മാത്രമാണ്. കഴിഞ്ഞ 9 വർഷത്തിനകത്ത് പരമ്പരാഗത തൊഴിലുകൾ ഉൾപ്പെടെ ലക്ഷക്കണക്കിന് പേർക്ക് തൊഴിൽ നഷ്ടമായി. കരാർ സ്വകാര്യവൽക്കരണത്തിനെതിരെ പരസ്യമായി രംഗത്ത് വന്നവരാണ് KSRTC, KSEB തുടങ്ങിയ മേഖലകളിൽ കരാർവൽക്കരണം തകൃതിയായി നടക്കുന്നത്. കേരളത്തിലെ 16-ഓളം ക്ഷേമനിധി ബോർഡ് ആനുകൂല്യ വിതരണവും പെൻഷൻ വിതരണവും അലങ്കോലമായത് ഇടത് സർക്കാരിന്റെ കാലത്താണ്. PSCയെ നോക്കുകുത്തിയാക്കി പിൻവാതിൽ നിയമനങ്ങളാണ് നടക്കുന്നത്. CPM-നോട് ചേർന്നു നിൽക്കുന്നവരുടെ നെറികേടുകൾ ന്യായീകരിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുകയാണ്. അടിയന്തരാവസ്ഥ കാലത്തെ പോലും നാണിപ്പിക്കുന്ന തരത്തിൽ ഒരു കാലത്തുണ്ടാവാത്ത തരത്തിലാണ് ലോക്കപ്പ് മർദ്ദനങ്ങൾ കേരളത്തിൽ നടക്കുന്നത്. ജനോപകാരപ്രദമായ കേന്ദ്ര പദ്ധതികൾ രാഷ്ട്രീയ താൽപര്യങ്ങൾ വെച്ച് അട്ടിമറിക്കുന്നവർ തന്നെയാണ് കേന്ദ്രം ഫണ്ട് തരുന്നില്ലെന്ന് വിലപിക്കുന്നത്. കേരം തിങ്ങും കേരള നാട്ടിൽ വെളിച്ചെണ്ണയുടെ വില 500-ലേക്ക് എത്തിയത് വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നതിലെ സർക്കാർ പരാജയമാണ്. സംസ്ഥാന സർക്കാരിന്റെ ജനദ്രോഹ, തൊഴിലാളി വിരുദ്ധതകൾ ജനങ്ങളുമായി സംവദിക്കുന്നതിനാണ് BMS പദയാത്ര സംഘടിപ്പിക്കുന്നതെന്നും രാജേഷ് പറഞ്ഞു. BMS ജില്ലാ പ്രസിഡന്റ് സലീം തെന്നിലാപുരം, വൈസ് പ്രസിഡന്റ് വി ശിവദാസ് എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
അതിൽ വിലക്കയറ്റം, തൊഴിലില്ലായ്മ, പുതിയൊരു സംരംഭം പോലും നമ്മളുടെ കേരളത്തിൽ വരുന്നില്ല. ഒരു വ്യവസായ സൗഹൃദ സംസ്ഥാനമായി മാറാൻ നമുക്ക് സാധിക്കുന്നില്ല. കിറ്റക്സ് തന്നെ നമുക്കറിയാം, ഇവിടെ നിന്ന് പോയി. അതിൻ്റെ രാഷ്ട്രീയമായ വശങ്ങളൊക്കെ അപ്പുറത്തിരിക്കട്ടെ, പക്ഷെ ഒരു തൊഴിൽ സാഹചര്യമില്ലാത്തൊരവസ്ഥയിലോട്ട് പോകുന്നു. യുവാക്കളും യുവതികളും ഇന്ന് കേരളം വിട്ട് മറ്റ് സ്റ്റേറ്റുകളിലും വിദേശ രാജ്യങ്ങളിലും ജോലി തേടി പോകുമ്പോൾ ഇവിടെ ഒരു സമൂഹം തന്നെ ഇല്ലാത്ത ഒരവസ്ഥയിലോട്ട് കേരളം മാറുകയാണ്. നാളെ വൃദ്ധരായ കുറച്ച് ആളുകളുടെ മാത്രം നാടാവോ എന്ന് പോലും നമ്മൾ ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഒപ്പം തന്നെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഇന്ന് കാണുന്നത് മയക്കുമരുന്നിൻ്റെ ഒരു ഹബ്ബായി കേരളം മാറിയിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് വിൽക്കുന്ന ഒരു സ്റ്റേറ്റായി നമ്മൾ മാറുന്നു. ആഭ്യന്തര വകുപ്പിൻ്റെ ഇപ്പോൾ നിരന്തരമായി നിങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന സംവിധാനങ്ങൾ ഇതോടൊപ്പം തന്നെ വരുന്നു. സാധാരണക്കാർക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ, പുതിയ ഒരു തൊഴിലില്ലായ്മ, നമ്മുടെ ആശുപത്രികൾ, ആരോഗ്യരംഗം, കേരളം നമ്പർ 1 ആണ് ആരോഗ്യരംഗത്ത് പറയുന്നു. മറ്റ് സ്റ്റേറ്റുകളിലൊക്കെ നിങ്ങൾ യാത്ര ചെയ്യുന്നുണ്ടായിരിക്കാം. ഏറ്റവും കൂടുതൽ മെഡിക്കൽ സ്റ്റോറുള്ള സ്റ്റേറ്റ് എവിടെയാണ്? ഓരോ 50 മീറ്ററിലും ഒരു മെഡിക്കൽ ഷോപ്പ് നമുക്ക് കാണാൻ സാധിക്കും കേരളത്തിൽ. പക്ഷേ മറ്റ് സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാൽ കിലോമീറ്ററോളം കടന്നാൽ മാത്രമേ എന്ത് കാണുള്ളൂ. അപ്പോൾ ആരോഗ്യമുള്ള കേരളം, ആരോഗ്യമുള്ള ഒരു സമൂഹം നമ്മളുടെ അവിടെ ഉണ്ടോ എന്നുള്ളത് നമ്മൾ പരിശോധിക്കണം. ഉണ്ടായിരിക്കാം. അതെങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്? ഇത്രയും മെഡിക്കൽ സ്റ്റോർ വരണമെങ്കിൽ അത്രയും മരുന്ന് വാങ്ങിക്കുന്ന ഉപഭോക്താക്കളായ ആളുകൾ ഇവിടെ ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെയാണ് സാധാരണക്കാരൻ കേരങ്ങൾ, തെങ്ങുള്ള കേരമുള്ള വൃക്ഷമുള്ള നാട് കേരളം. വെളിച്ചെണ്ണയുടെ വില 500 രൂപയാണ്.
ക്ഷേമ പെൻഷനുകൾ എല്ലാം തകരാറായി കിടക്കുന്നു. സാമൂഹ്യ പെൻഷനുകൾ നമുക്ക് ഡീസലിൽ നിന്നും പെട്രോളിൽ നിന്നൊക്കെ നമുക്ക് 2 രൂപ അധികം സെസ്, ഇപ്പോൾ അത് 1 രൂപയും കൂടി കൂട്ടി ഇതിലേക്ക് മാത്രമായിട്ട് ഇടതുപക്ഷ ഗവൺമെൻറ് മാറ്റിയ സമയത്ത് അതും 5-6 മാസത്തോളമായിട്ട് ഇപ്പോൾ നമുക്ക് നൽകാൻ ഗവൺമെൻറ്റിന് സാധിക്കുന്നില്ല.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.